എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇന്ത്യ പോസ്റ്റിൽ വന്നിട്ടുള്ളൊരു വേക്കൻസിനെ പറ്റിയിട്ടാണ്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഈ വേക്കൻസീസ് വന്നിരിക്കുന്നത് IPPB India post payments ബാങ്കിലാണ്. അപ്പോൾ എക്സിക്യൂട്ടീവ് വേക്കൻസീസാണ് വന്നിരിക്കുന്നത്. ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാൻ പറ്റിയ വേക്കൻസിയാണിത്. കാലാടിസ്ഥാനത്തിലായിരിക്കും ജോലി വരുന്നത്. ഒരു വർഷത്തേക്കായിരിക്കും ജോലി. അത് 2 വർഷം വരെ എക്സ്റ്റെൻഡ് ചെയ്യാം. മാക്സിമം 3 വർഷം വരെ ആയിരിക്കും ജോലി ലഭിക്കുന്നത്. 30,000 രൂപയായിരിക്കും നമ്മുടെ സാലറി വരുന്നത്. ഒരു ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. SC ST PWD വിഭാഗത്തിന് 150 രൂപയും മറ്റുള്ളവർക്ക് 750 രൂപയുമാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. ഗ്രാജുവേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം, ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാം. MBA ഉള്ളവർക്ക് ഫസ്റ്റ് പ്രിഫറൻസും ലഭിക്കുന്നതാണ്. അപ്പോൾ ഗ്രാജുവേഷൻ്റെ മാർക്ക് അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിൻ്റെ മാർക്ക് അല്ലെങ്കിൽ ഗ്രൂപ്പ് ഡിസ്കഷൻ്റെ മാർക്ക്, ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഏതിനകത്തെങ്കിലും ആയിരിക്കും നിയമനം ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഓൺലൈൻ ടെസ്റ്റ് കണ്ടക്ട് ചെയ്യാനുള്ള അധികാരവും ഈ ഒരു ബാങ്കിന് ഉണ്ട്. അപ്പോൾ ടോട്ടൽ 47 ഒഴിവുകളാണുള്ളത്. നിലവിൽ കേരളത്തിൽ ഒഴിവുകളൊന്നുമില്ലെങ്കിലും 47 ഒഴിവുകൾ കറന്റ്ലി പറയുന്നുണ്ട്. careers@ippbonline.in എന്നൊരു മെയിൽ ID നമ്മുടെ എൻക്വയറീസിനായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ഏപ്രിൽ 5-ാം തീയതിയാണ്. ഏപ്രിൽ 5 വരെ അപ്ലൈ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു കാര്യം ശരിയാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.